Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
israel സൈന്യം ഖത്തറിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും പോറ്റമ്മയായ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും tanur പനങ്ങാട്ടൂർ ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാരത്തിന് ശേഷം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സയണിസ്റ്റ് ഭീകരതയ്ക്ക് മാപ്പില്ല, രക്തക്കൊതിയൻ നെതന്യാഹുവിനെ തുറങ്കിലടക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സംഗമം സംഘടിപ്പിച്ചത്. സംഗമം qatar പ്രവാസിയും കെ എം സി സി പ്രവർത്തകനുമായ കുഞ്ഞുട്ടി tanur ഉദ്ഘാടനം ചെയ്തു. സമാധാനത്തോടെ കഴിയുന്ന രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമം ലോകത്ത് വലിയ നാശം വിതയ്ക്കുമെന്നും യോഗം ആഹ്വാനം ചെയ്തു.
നമ്മളിവിടെ പനങ്ങാട്ടൂര്, അതായത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പനങ്ങാട്ടൂരിലാണ് ഇങ്ങനൊരു ഐക്യദാർഢ്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. പോറ്റുമ്മയായിട്ടുള്ള ഖത്തറിന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പനങ്ങാട്ടൂരിലെ qatar മലയാളീസും അതോടൊപ്പം തന്നെ മറ്റു ദുബായിലൊക്കെയുള്ള പ്രവാസികൾ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഈ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നത് സയണിസ്റ്റ് ഭീകരതയ്ക്ക് ഒരു മാനദണ്ഡവുമില്ല. ഈ ജി സി സിയിലടക്കം വിവിധ രാജ്യങ്ങളിൽ അക്രമം നടത്തി ചോരക്കൊതിയനായ നെതന്യാഹുവിനെതിരെ അദ്ദേഹത്തെ തുറുങ്കിലടക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് സപ്പോർട്ട് qatar ഫോസ്റ്റേഴ്സ് മദേഴ്സ് എന്ന ഒരു മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പനങ്ങാട്ടൂരിലെ പ്രവാസി സുഹൃത്തുക്കൾ ഇതാ ജുമുഅക്ക് ശേഷം ഒരു ഐക്യദാർഢ്യം ഖത്തറിനും അതുപോലെ തന്നെ ജി സി സി രാജ്യങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സംഘമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനനായ മുൻ qatar പ്രവാസികളായിട്ടുള്ള ആളുകളും പ്രവാസികളുള്ള നിരവധി ആളുകൾ സംഗമിക്കുന്ന ഈ ഐക്യദാർഢ്യം ആ, എല്ലാവരുടെയും പിന്തുണ ആ, പ്രഖ്യാപിക്കുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഖത്തറിന് ആ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം ലോകമെങ്ങും അലയടിച്ചുയരട്ടെ എന്ന് ഈ ഐക്യദാർഢ്യ കൂട്ടായ്മ ആഹ്വാനം ചെയ്യുകയാണ്.
Ibrahimkutty Panattil, Sayyid K N Mudassir Suhri, Ali K M, Shafi T, Mon Mustafa Thangal, Sajid C P, Mubasheer, Rinu P എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.